കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നേ. ഞങ്ങൾക്കും സുഖം തന്നെയാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു സൺസ്ക്രീൻ ലോഷൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനും കൂടെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ ലാക്മിയുടെ അടിപൊളി സൺസ്ക്രീൻ ലോഷനാണ്. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് സൂപ്പറാണ് കേട്ടോ. മുഖമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുക. അപ്പം എൻ്റെ ഓയിൽ സ്കിന്നാണ്, ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് മുഖക്കുരു ഒന്നും വന്നിട്ടില്ല, എനിക്കും അടിപൊളി തന്നെയാണ്. അതാണ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്തതിൻ്റെ എല്ലാ ചക്കര കുട്ടന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഇതാട്ടോ ഞാൻ പറഞ്ഞ സൺസ്ക്രീൻ ലോഷന്, ലാക്മിയുടെ സൺസ്ക്രീൻ ലോഷൻ ഇതാണ് കേട്ടോ. അപ്പോൾ എസ് പി എഫ് ഫിഫ്റ്റി ഒക്കെ അടങ്ങിയ സൺസ്ക്രീൻ ലോഷനാണ്. പിന്നെ ഒരു ജെൽ സൺസ്ക്രീൻ ലോഷനാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പം ജെല്ലായതുകൊണ്ട് നമ്മുടെ സ്കിന്നിലൊക്കെ ഇങ്ങ് തേക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആകും. ഞാൻ ഏറ്റവും ചെറുതാണ് മേടിച്ചത്. ഒരു ഇതിൻ്റെ വില നൂറ്റി പത്ത് രൂപയാണ്. അപ്പം നമുക്കത് ഉപയോഗിച്ച് നമുക്ക് അടിപൊളിയാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം വലുത് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏറ്റവും ചെറുതാണ് മേടിച്ചത്. എൻ്റെ ഓയിൽ സ്കിന്നാണ്. അപ്പോൾ എനിക്ക് മുഖക്കുരുവൊന്നും വന്നിട്ടില്ല. ഇതിന് മെയിനായിട്ട് പറയുന്നത് ഫോർ ഡ്രൈ ടു കോമ്പിനേറ്റ് സ്കിന്നാണ് ഏറ്റവും സൂപ്പർ കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. ഇത് നമുക്കൊന്ന് മുഖത്തൊന്ന് തേച്ച് നോക്കാം കേട്ടോ. ഇതാ കുറച്ചെടുത്തിട്ടു. ഇവിടെ എത്തുമ്പോൾ ഇവിടുത്തെ ഭാഷയാവേ, അവിടെ എത്തുമ്പോൾ അവിടുത്തെ ഭാഷ. നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാവേ. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞായിരുന്നു ഇങ്ങനെ എല്ലാ സൺസ്ക്രീനും തേക്കുന്നേ എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ഇങ്ങനെ ആട്ടോ തേക്കാറ്, എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല. എന്താ രണ്ട് വിരലിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിലൊക്കെ കണ്ട യൂട്യൂബിലൊക്കെ കണ്ടായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ അറിയത്തില്ല. ഞാൻ എന്ന് തേക്കുന്ന പോലെ ഇങ്ങനെ തേക്കാറേ. എന്താ മുഖത്ത് തേച്ചിട്ടുണ്ട് കണ്ടോ, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മണമാണെങ്കിലുണ്ടല്ലോ, ആ അതൊരു നല്ലൊരു മിൽക്കിൻ്റെ ഒരു മണമില്ലേ, എനിക്കൊരു മണം തോന്നണേ. നല്ല ഒരു കൂളിംഗ് ഉണ്ട്, എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഇത് തേച്ച് കൂടെ തന്നെ പൗഡർ ഇടണ്ട, ഇച്ചിരി കൂടെ ഒന്ന് അബ്സോർബ് ആവട്ടെ. എന്നിട്ട് നമുക്ക് പൗഡറും കൂടെ ഇട്ടേക്കാം കേട്ടോ. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചധികം എടുക്കണേ. കാരണം ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് വീട്ടിലകത്ത് ഇരുന്നുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ചധികം സൺസ്ക്രീൻ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇത് ഇച്ചിരി കൂടെ അബ്സോർബ് ആവട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് പൗഡറും ഇട്ട് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ എടുക്കുന്ന പൗഡർ ഇതാണ് കേട്ടോ, ഈ യാർഡ്ലിയുടെ ആണ്.
വേറെ മേക്കപ്പൊന്നുമില്ല. സൺസ്ക്രീൻ എന്തായാലും തേക്കും, പിന്നെ പൗഡർ, പിന്നെ ഒരു ഐലൈനർ, പൊട്ട് കഴിഞ്ഞു. ആ ചന്ദനക്കുറി അത് മറക്കില്ല, സിന്ദൂരം. ഇതാ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്. മുഖം കണ്ടില്ലേ, അധികം ഇങ്ങനെ വൈറ്റ്. സാധാരണ ചില സൺസ്ക്രീൻ ഉണ്ടല്ലോ, തേക്കുമ്പോൾ തന്നെ വിയർക്കും. ഇത് തേക്കുമ്പോൾ വിയർപ്പില്ല കേട്ടോ. നല്ല സുഖമാണ്. ഒരു തേക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പാണ്, പിന്നെ വിയർക്കില്ല. പിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ വെളുത്തിങ്ങനെ ചില സൺസ്ക്രീൻ ഇല്ലേ, വെളുത്തിങ്ങനെ എന്താ പറയുക, ഒരു വൈറ്റ് വാഷ് വെച്ച പോലെ ഇരിക്കില്ല, അതുപോലെ ഒന്നും തോന്നില്ല കേട്ടോ. നല്ല രസമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി സൺസ്ക്രീനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് മേടിക്കാൻ ശ്രമിക്കുക കേട്ടോ. എനിക്ക് കടയിൽ നിന്ന് കിട്ടിയതാണ്, പക്ഷേ ഇത് ഓൺലൈനായിട്ട് മേടിക്കാനേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ ചീമയിലെ കടയിൽ ഇത് ഓൺലൈനായിട്ട് അവർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് മേടിച്ചതാണ്. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാ പൗഡർ ഇച്ചിരി കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പർ സൺസ്ക്രീൻ കേട്ടോ. അപ്പോൾ ഈ പേരൊന്നും കൂടെ കാണിച്ചു തരാം. ഒന്ന് മേടിച്ച് നോക്കാം കേട്ടോ. ഇത് ചെറിയൊരു സംഭവം കിട്ടുമല്ലോ. അപ്പോൾ ആദ്യം ഒന്ന് ചെറുതൊന്ന് മേടിക്കുക. മേടിച്ച് നിങ്ങൾക്ക് അടിപൊളിയാണെന്ന് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ വലുത് മേടിക്കുക. ഞാൻ അങ്ങനെയായിട്ട് ചെയ്യാറ്, ഒറ്റയടിക്ക് വലുതൊന്നും മേടിക്കില്ലേ. ഇതാ Lakme sun expert gel sunscreen S P F fifty. എല്ലാവരും ഒന്ന് മേടിച്ച് നോക്കാം കേട്ടോ, സൂപ്പറാണ്. ഇതാ ഇപ്പം ഞാൻ മറ്റേ പുറത്തൊക്കെ പോകുമ്പോൾ തേക്കാറ്. ഇനി നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ കണ്ടു നോക്കാൻ മറക്കല്ലേ കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോകുന്നൊരു വിശേഷങ്ങളൊക്കെയാണ്, അതും കൂടെ ഒന്ന് കാണണേ. അപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകുവാണേ. എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഈ അയ്യപ്പനെ കാണാൻ പോവാ.
ആ അയ്യപ്പസ്വാമിനെ കാണാൻ പോവാണ്.
അയ്യപ്പനെ കാണാൻ പോണേ.
പിന്നെ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലും പോകാനുണ്ട്. ഞങ്ങളെല്ലാം റെഡിയായി.
വലിയ അയ്യപ്പന്റെ.
പിന്നെ അമ്മയും കൂടെ ഒന്ന് വന്നാൽ മതി കേട്ടോ. അമ്മ റെഡി ആയിട്ടുണ്ട്. ഇനി വാതിലടച്ചിട്ട് ഇറങ്ങണം. അപ്പം ഞങ്ങളിതാ റെഡി ആയിട്ട് പോകാൻ നോക്കുവാണേ. ഓട്ടോയിലാട്ടോ പോണത്. ഒത്തിരി ദൂരമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് അത്രയ്ക്കേ ഉള്ളൂ. പത്ത് മിനിറ്റ് യാത്രയേ ഉള്ളൂ ചീമേനി വരെ. ഇവിടെയൊക്കെ നോക്കി പൂക്കളൊക്കെ നട്ടേക്കണേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അവിടെ ഒരു മാവുണ്ട്, അടിപൊളി.
വേഗം വാ. ഇടുക്കി പോകണം, എന്ത് രസമാണ് നോക്കിയേ. അതാട്ടോ നമ്മുടെ വഴി, അതാണ് വഴി. അത് അമ്മ ഇതാ റെഡി ആയിട്ട് വരുന്നുണ്ട്. അമ്മ ഇന്ന് സാരി എടുത്തത്, അല്ലെങ്കിൽ അമ്മ ചുരിദാറാണ് ഇടുന്നത്. അപ്പം അമ്മ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് സാരി എടുത്തു. ഏയ് വാ, വേഗം വാ. ഉണ്ണി ഉണ്ണി ഇങ്ങോട്ട് വാ, സൈഡിൽ നിൽക്ക്. ഉണ്ണിയുടെ പോക്ക് കണ്ടില്ലേ, റോഡിന് നടുക്കൂടെ നടന്നോടാ, എന്നാ വണ്ടി വരും. പോ പോ പോ, എടാ ഇങ്ങോട്ട് വരാനാ. അപ്പം ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോട്ടെ.
അപ്പോൾ ഞങ്ങളിതാ ഓട്ടോയിൽ അമ്പലത്തിൽ പോവുകയാണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ കുഞ്ഞാറ്റനോട് പിണങ്ങി ഒരു എന്തോ ഒരു നിസ്സാര കാര്യത്തിന്, അവൻ അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞൊരു നിസ്സാര കാര്യത്തിന് ഒന്ന് പിണങ്ങിയതാണ്. അപ്പോൾ അവൾ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അവളിങ്ങനെ തല മറച്ച് മറച്ച് കൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉണ്ണിക്കുട്ടനത് ആ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോണത് ചീമേനിയിലാണ്. ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പോകാനുണ്ട്, അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോകാനുണ്ട്. രണ്ടിടത്ത് അമ്പലത്തിൽ പോകണം കേട്ടോ. അപ്പോൾ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോയെങ്കിൽ നമ്മൾ ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പോവാതിരിക്കരുത്, രണ്ടിടത്ത് പോകണം. അപ്പം അപ്പോൾ രാവിലെ ഇറങ്ങി കേട്ടോ. നമ്മൾ രാവിലെ ഒരു പഴമൊക്കെ തിന്നിട്ടാണ് ഇറങ്ങിയത്. കാരണം താമസം എന്തായാലും വരുമ്പോൾ താമസിക്കുന്ന അറിയാം. അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. എട്ട് മണിയാകുമ്പോൾ തന്നെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ പ്ലാന്റേഷനായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചീമേനി പ്ലാന്റേഷനാണ്. മൊത്തം കശുമാവും തോട്ടം കേട്ടോ, ഇങ്ങനെ പടർന്നിരിക്കുകയാണ്. എസ്റ്റേറ്റ് ആട്ടോ, അടിപൊളിയാണ്, നല്ല രസമാണ്. നല്ല പാറക്കെട്ടും പാറപ്പുല്ലും കശുമാവ് തോട്ടവും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വന്നു പ്രാർത്ഥിച്ചു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് പോന്നു. ഇനി നമ്മൾ പോ നേരെ പോണത് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അതാ കുഞ്ഞാവയൊക്കെ തീർത്ഥമൊക്കെ കഴിച്ച് അവിടെ അങ്ങ് വരികയാണ്.
നമ്മൾ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വന്നു. അപ്പം ഒന്ന് കുളത്തിൻ്റെ ഒരു വീഡിയോ ഒന്ന് എടുത്താണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ, കണ്ടാലും കണ്ടാലും കൊതി മാറുന്നില്ല കേട്ടോ, അത്രയും ഭംഗിയുണ്ട്. ഇനി നമുക്ക് നേരെ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പോകാം. അപ്പോൾ ഇവിടെ വന്ന ഉടനെ തന്നെ നമ്മൾ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലും കൂടെ പോകേണ്ടതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഇതിലൂടെയാണ് കേട്ടോ, ഈ വയലിൽ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് നല്ല ഭംഗി, നമുക്ക് ആസ്വദിച്ച് പോകാം. അപ്പം ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ടേ നല്ല തണുപ്പും നല്ല രസമാണ് പോകാനൊക്കെ. ആഹാ, അടിപൊളി അല്ലേ, എന്ത് രസ ഭംഗിയുള്ള സ്ഥലമല്ലേ കുഞ്ഞാ. അപ്പോൾ ഓരോ ജില്ലയ്ക്കും ഓരോ ഭംഗിയാണ്. ഇടുക്കിക്ക് ഇടുക്കിയുടേതായ ഭംഗി, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ അതിൻ്റേതായ ഭംഗി. എന്നാൽ ഇഷ്ടം കൂടുതൽ എനിക്ക് കാസർഗോഡാണ്. പേടിക്കാണ്ട് കിടന്നുറങ്ങാം. നമ്മൾ ഇടുക്കി ജില്ലയാണ് മഴ വരുമ്പോഴത്തേക്കും പേടിയാവും. അപ്പോൾ ഉണ്ണിക്കുട്ടനും അമ്മയും വാവച്ചിയൊക്കെ പൊന്നൂസും ഒക്കെ അവർ ഫ്രണ്ടിൽ കയറി നടക്കുകയാണേ. ഞാനിവിടെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. ഇനി അടുത്ത വർഷമല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പം നല്ല നല്ല ഓർമ്മകളും ഒക്കെ ഉണ്ടായിക്കട്ടെ എന്ന് കരുതി. എനിക്ക് നല്ല പുല്ല് കേട്ടോ, നല്ല കിളുന്ത് പുല്ലാണ്. അപ്പോൾ ഇവിടെ പശുവിനൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാണ്. അവിടെയാണ് നമ്മുടെ വിഷ്ണുമൂർത്തി ക്ഷേത്രം. അപ്പോൾ അവിടുത്തെ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് കേട്ടോ വിഷ്ണുമൂർത്തി ക്ഷേത്രം. അവിടെ ഇനി ഉത്സവം തുടങ്ങുകയാണ്. നാളെ ഞായറാഴ്ചയാണ്, നാളെയാണ് ഉത്സവം തുടങ്ങുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ അങ്ങനെ നടയൊന്നും അങ്ങനെ തുറക്കില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് തൊഴാൻ പോകാമെന്ന് വിചാരിച്ചേ. ആ എന്ത് ഭംഗിയാണ് കാണാൻ, പക്ഷികളുടെ ഒരു കൂട്ടം തന്നെയുണ്ട് കേട്ടോ. നോക്കിക്കേ, സൂപ്പറല്ലേ? എല്ലാം പറന്നങ്ങ് പോയി. ഇതടുത്ത പക്ഷി, I super. നോക്കിയാൽ അതുങ്ങൾ പോയി അതുങ്ങൾ അതേപോലെ തന്നെ തിരിച്ചത് പോന്നിരിക്കുന്നു. എന്താ ഭംഗി. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നാളെ ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പം ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ നമ്മുടെ അമ്പലത്തിൽ. തിരക്കെന്ന് പറഞ്ഞാൽ വണ്ടി ഒന്ന് ഒതുക്കി വെക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അത്രയും തിരക്കാണ്. തെയ്യം, തോറ്റം അങ്ങനെ ഒരുപാട് ഒക്കെ ഉണ്ട് നമ്മുടെ അമ്പലത്തിൽ. അപ്പം നമുക്ക് നേരെ ഇനി അമ്പലത്തിലോട്ട് പോകാം കേട്ടോ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഈ നാട്ടിൽ. ഇതാ ഉണ്ണിക്കുട്ടന് ഓടി വരും നോക്കിക്കേ, എന്നെ കാണാത്തോണ്ട് ഓടി വരുവാണേ. ഉണ്ണിക്കുട്ടനുണ്ടല്ലോ അയ്യപ്പസ്വാമി ഭക്തനാണ് കേട്ടോ. അയ്യപ്പസ്വാമിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അയ്യപ്പസ്വാമി അടുത്ത് പോയി പ്രാർത്ഥിച്ചതിൻ്റെ സന്തോഷമായിട്ട് കാണുന്നത്. ഇനി നമുക്ക് നേരെ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പോവാം. തന്നെ ചീമേനി ശ്രീ മുത്തപ്പൻ മടപ്പൂരി ഉണ്ട് കേട്ടോ. അത് ഈ വഴി കൂടെ പോകാതെ, അത് മാസത്തിൽ ഒരു തവണയൊക്കെ ഉള്ളൂ അവിടെ വെള്ളാട്ടമൊക്കെ കഴിപ്പിക്കുള്ളൂ.
അപ്പം ഞങ്ങളിതാ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പം നട തുറന്നിട്ടില്ല കേട്ടോ. നട തുറക്കണമെങ്കിൽ ഒരു പത്ത് മണി, ഒരു പത്ത് പത്തരയൊക്കെ ആവുവേ. അപ്പോൾ സാരമില്ല, നമ്മൾ ആ അമ്പലത്തിൻ്റെ സൈഡിൽ ഇരുന്നോളും. നട തുറന്ന് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ചെയ്തിട്ട് നമ്മളവിടെ നിന്ന് പോകുന്നുള്ളൂ. അപ്പോൾ നേരത്തെ വന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടില്ല വന്നത്, അതുകൊണ്ട് സാരമില്ല. മഞ്ഞളുടെ പ്രസാദം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളങ്ങ് പ്രാർത്ഥനയോടെ അങ്ങ് തൊടുവാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൽ വെച്ചാണ് തെയ്യും തോറ്റും ഒക്കെ നടക്കുന്നത്. അഞ്ചാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഇവിടെ ഉത്സവമാണ് കേട്ടോ. ജനക്കൂട്ടം തന്നെയായിരിക്കും, നമുക്കൊന്ന് അടുക്കാൻ പോലും പറ്റത്തില്ല. അമ്പലത്തിൻ്റെ സൈഡ് സൈഡിൽ എവിടെയെങ്കിലും നിന്നാലേ അത്ര തന്നെ. അപ്പോൾ പിന്നെ നീലേശ്വരത്തു നിന്ന്, കോഴിക്കോട് നിന്ന്, ചെറുവത്തൂരിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരൊക്കെ വരും കേട്ടോ ഭഗവാനെ കാണാനായിട്ട്. ഇതാണ് തെയ്യത്തിൻ്റെ രൂപം, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ
ഭജനയ്ക്കിരിക്കുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തൊന്ന് ദിവസം ഭജനയ്ക്കിരിക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നട എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് നടത്തി കിട്ടും കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളില്ലാത്ത അമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ നല്ല ഭക്തിയോടെ തന്നെ നമ്മളത് തെയ്യം തോറ്റമൊക്കെ കൂടി അതിലും ഭജനയ്ക്കൊക്കെ നിൽക്കുവാണെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹത്തോടെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ജനങ്ങളൊക്കെ ഇവിടെ വരുന്നത്. എല്ലാ വർഷവും ഇവിടെ ഉത്സവം ഉള്ളതാണ്. ഒരുപാട് പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. എന്താ പറയുക എനിക്കറിയാം, അത്രയും പോസിറ്റീവ് എനർജി തന്നെയാണ്. നമുക്ക് അമ്പലം തന്നെ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. പക്ഷെ ഇവിടെ ഓം നമോ നാരായണ ഇങ്ങനെ മന്ത്രമൊക്കെ ചൊല്ലുമ്പോൾ നമ്മളറിയാ നമ്മൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ വായിൽ തന്നെ ഓം നമോ നാരായണ തന്നെ ചൊല്ലും. നമ്മുടെ മനസ്സിലിപ്പോൾ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പാറി പറന്നോളും. അത്രയ്ക്കും പോസിറ്റീവ് എനർജി തന്നെയാണിത്. അപ്പോൾ നല്ലോണം പ്രാർത്ഥിച്ചു. രണ്ട് മണിക്കൂർ ഞങ്ങൾ ഈ അമ്പലത്തിൽ തന്നെ നിന്നു കേട്ടോ. എന്നിട്ടാണ് നട തുറന്നത്. നട തുറന്നപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ലായിരുന്നു, കാരണം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഭജനയ്ക്ക് നിന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് നട തുറന്നപ്പോൾ ഞാൻ എടുത്തില്ല. അല്ലാതെ എനിക്കിങ്ങനെ എനിക്കിങ്ങനെ നിന്നിട്ടൊന്നും കൊതി തീരുന്നില്ല കേട്ടോ. കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ടങ്ങ് ഇരുന്നു. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എപ്പോഴും എനിക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ കരുതിയിട്ട് ഇനി അടുത്ത വർഷമല്ലേ വരാൻ പറ്റുള്ളൂ. അങ്ങനെ മനസ്സ് നിറയെ പ്രാർത്ഥിച്ച് ഒരു വഴിപാടുണ്ടായിരുന്നു, അത് ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്ത് കുറേ നേരം നമ്മുടെ ഭഗവാന്റെ അടുത്ത് ഇരുന്ന് നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. പിന്നെ നാളെയാണ് അമ്പലത്തിൻ്റെ ഒരു ഉത്സവം തുടങ്ങുന്നത്. അപ്പോൾ നാളെ നല്ല തിരക്കായിരിക്കുമേ. അതുകൊണ്ടാണ് ഇന്ന് തലേദിവസം തന്നെ വന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് നേരെ പോന്നു. നേരത്തെ പോകുന്നതിന് മുമ്പ് കുഞ്ഞാറ്റയായിരുന്നു പിണങ്ങിയത്. ഇപ്പോൾ ദാ വാവയുടെ പിണങ്ങിക്കൊണ്ടിരിക്കുക. എന്ത് കാര്യത്തിനാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, നിസ്സാര കാര്യത്തിനാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.